ഇപ്പൊ ഏകദേശം ഏഴ് മണിയാകുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും നേരത്തെ ഇവിടെ വന്ന എന്തിനാന്ന് വെച്ചാൽ, ഞാനിപ്പോ നിൽക്കുന്നത് അമ്പാട്ടുകടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഞാനിവിടെ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെയും ആമ്പൽ വസന്തം, നമ്മുടെ കോട്ടയംകാരുടെ ഒരു ഉത്സവമായിട്ട് മാറിയിട്ടുള്ള ആമ്പൽ വസന്തം പിന്നെയും നമ്മുടെ അമ്പാട്ടുകടവിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനത് കാണാനായിട്ട് വന്നതാണ്. അപ്പം വീഡിയോയിലേക്ക് പോവാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. പിന്നെ നമുക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് നിങ്ങളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ വേണ്ട ഇതുപോലുള്ള ചെറിയൊരു തുരുത്തുവഴി നടന്നു വേണം അങ്ങോട്ട് പോകാൻ കേട്ടോ. രണ്ട് സൈഡും വെള്ളമാണ്. ഇതുണ്ട, രണ്ട് സൈഡും വെള്ളമാണ്. അപ്പൊ കുറച്ചപ്പുറത്തായിട്ട് കുറേ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ രാവിലെ വന്നാൽ മാത്രമേ ഈ ഒരു കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് പോവാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കോട്ടയത്തിന്റെ ഭംഗി ഒരു ഭയങ്കരം തന്നെയല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, രാവിലെ കൊക്കുകളൊക്കെ മീനെ പിടിക്കാൻ ഇറങ്ങുന്നു. അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചു വരുന്നു. അങ്ങനെ ദേ വേണ്ട, എന്തുകൊണ്ടും അടിപൊളി ഒരു ആംബിയൻസ് എന്ന് തന്നെ പറയാം കേട്ടോ. കാക്കകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ശുഭം വിളിക്കുന്നു, അല്ല കാക്കകളൊക്കെ അവിടെയൊക്കെ അലയ്ക്കുന്നു. അതുപോലെ തന്നെ കണ്ട തെങ്ങൊക്കെ കണ്ട, ചെറിയ തെങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ. നമ്മൾ അമ്പാട്ടുകടവിൽ സ്ഥിരം ഉണ്ടാകുന്നിടത്തല്ല ആമ്പലം ഉണ്ടായേക്കുന്നത്. അവിടെ നിന്ന് കുറച്ചുകൂടി ഉള്ളോട്ട് നടന്നു പോകണം കേട്ടോ. സ്ഥിരം ഉണ്ടാകുന്നുണ്ട് അവിടെ ആയിട്ടാണ്. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചുള്ളിലേക്ക് നടന്നു പോകണം. അപ്പൊ അത് കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ. പോകുന്ന വഴിയിൽ ഉടക്കുവലയൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്ക് മുന്നേ ഒരുപാട് പേര് തന്നെ വന്ന് വള്ളത്തെ കയറുന്നുണ്ട്. അപ്പൊ തന്നെ ഇവിടെ ഒരു ചേട്ടൻ എന്താ രാവിലെ തുടങ്ങിയ പരിപാടി. കിട്ടിയോ സാധനം? കിട്ടാ കിട്ടിയോ?
കണ്ടോ, ഇതുണ്ടോ?
കാണിച്ചു കാണിച്ചു. ഓ, ഇതിന് പറയുന്നത് എന്താ?
വയമ്പ്, ഇത് വയമ്പ്.
പയമ്പല്ലേ, നത്തോലി അല്ലേ?
അല്ല, നത്തോലിയല്ല.
പിന്നെ
ഇത് വയമ്പെന്ന് പറഞ്ഞ സാധനം. ഞങ്ങളിവിടെ നമ്മളെ ചെറുമീൻ, ആ മീനാ ഇത്.
ആ
തോരൻ വെക്കാനാ ഇത് പറ്റുള്ളൂ. തോരൻ വെക്കാൻ വറക്കാൻ നല്ല പറ്റിയ സാധനം ഇത്.
ആ ഇന്ന് രാവിലത്തെ എപ്പോ തുടങ്ങിയ പരിപാടി?
ഞങ്ങളിപ്പോ രണ്ട് മണി ഒരു മണിക്കൂറായുള്ളൂ തുടങ്ങി.
ഒരു മണിക്കൂർ ആയതേ ഉള്ളൂ.
ഒരു മണിക്കൂറായില്ല. ഞങ്ങൾ ഇത് വന്നപ്പോഴത്തേ ഞങ്ങൾ ഇങ്ങ് പോകുന്നതാണ്.
ഒരുപാട് വെഡ്ഡിങ് ഷൂട്ടുകളൊക്കെ നടക്കുന്നത് കൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ വീട് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരുപാട് വെഡ്ഡിങ് ഷൂട്ട് നടക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഇല്ലെങ്കിൽ ഈ ഒരു തുരുത്തിക്കൊണ്ട് നിങ്ങളൊരു ചെറിയ വീട് വെക്കേണ്ട യാതൊരുവിധ കാര്യമില്ലല്ലേ. അപ്പം നല്ല രീതിയിൽ പോട്ടെ, നല്ല കാര്യങ്ങളാണ്. ചേച്ചിയും ചേട്ടനോടാണ് ഈ ഒരു അവരുടെ പ്രോപ്പർട്ടിയിൽ ഈ ഒരു വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, നമുക്ക് മുന്നേ ഒരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിയോടാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് റിസ്ക് എടുത്ത് അവസാനം ആമ്പൽപ്പാടത്തിലെത്തിയിരിക്കുകയാണ്.
ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചാടി ഇറങ്ങി വരണ്ട, കാരണം ഇവിടെ വള്ളം ഒന്നേ ഉള്ളൂ. കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവരെ ഈ ഒരു അമ്പാട്ടുകടവിലേക്ക് വരാവൂ കേട്ടോ. ഇവിടെ നേരത്തെ അല്ലേ, കറക്റ്റ് അല്ലേ?
അതെ അതെ.
അല്ലേ?
<laughs> ഇത്.
അപ്പം ഇവിടെ നേരത്തെ പോലല്ല, ഇവിടെ കുറച്ച് പോർഷന് മാത്രമേ ആമ്പൽ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പം ആകെ ഒറ്റ വള്ളമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരിമിതികളുണ്ട്. ഇപ്പം കുറച്ചടുത്ത് മാത്രമേ ഉള്ളൂ ആമ്പൽ. അപ്പം അതൊക്കെ അറിഞ്ഞിട്ടേ ഈ വീഡിയോ കണ്ടിട്ട് ചാടി പോരാവൂ കേട്ടോ. തുഞ്ചത്താണ് നമ്മളിരിക്കുന്നത്. കണ്ടതേ, ആമ്പലിനെ തൊട്ട് തലോടി വേണ്ട
അങ്ങോട്ട് പോണോ ചേട്ടാ? നമുക്ക് ഇതിന്റെ നടുക്കൂടി ഇങ്ങനെ അങ്ങ് പോയാ പോരെ?
ആമ്പൽപ്പാടത്തിനകത്തൂടി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നോടൊപ്പം ഒരു ഫാമിലി കൂടെ ഉണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ പ്രതീക്ഷയൊന്നും പ്രതീക്ഷിച്ച് വരണ്ട, കാരണം സീസൺ ആയിട്ടില്ല. അത്യാവശ്യം ആമ്പലൊക്കെ കണ്ടു കേട്ടു വന്ന് ചെയ്തുണ്ടോ, ആമ്പലിനെ ഇങ്ങനെ തൊട്ട് തലോടി ഇങ്ങനെ പോകാതെ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെ മാക്സിമം ശ്രമിക്കുക. ഇവിടെ വള്ളത്തിൻ്റെ പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ തിരിക്കുന്നേ?
അതെ അതെ, നമ്മൾ സ്വന്തമാക്കിയിരിക്കുകയാണ് അങ്ങനെ. എന്താ
സൂര്യൻ മുഖത്തേക്ക് കുത്തുന്നു. ഇതിന്റെ അകത്തൂടെ പോകുന്നോണ്ടായിരിക്കും ഒച്ച അല്ലേ? എല്ലാ എല്ലാം മഴ പെയ്യുന്നേ. ഒരു ഒരു തുഴയും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങളൂടെ തുഴയായിരുന്നു. പക്ഷെ ഇവിടുന്ന് കാഴ്ച ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ, അത് പറയാതിരിക്കത്തില്ല അല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പനച്ചിക്കാട് അമ്പാട്ടുകടവിലെ വിശേഷം. അപ്പം വലിയ പ്രതീക്ഷയൊന്നും പ്രതീക്ഷ വരണ്ട, ഒരു ഒന്നര മാസം കൂടെ, കുറഞ്ഞൊരു ഒന്നര മാസം കൂടെ വെയിറ്റ് ചെയ്യുക. നല്ല കിടിലൻ കിടിലൻ ആംബിയൻസോടുകൂടി ഇവിടെ മൊത്തം ഈ പാടം മൊത്തം ആമ്പൽപ്പാടം നിറഞ്ഞു നിൽക്കുന്ന കാണാൻ പറ്റും. അപ്പം നിങ്ങൾ മാക്സിമം വരുന്നവർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വള്ളവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഞങ്ങൾ തന്നെ വളരെ പാടുപെട്ട് പോയിട്ടാണ് ഈ ആമ്പൽപ്പാടം കണ്ടുപിടിച്ചത് തന്നെ. അപ്പം okay, thank you, good bye.